Grace Garden എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ മട്ടുപ്പാവിലെ എൻ്റെ തക്കാളിയെക്കുറിച്ചാണ്. തക്കാളിയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ സി, തയാമിൻ, മറ്റു പല ഘടകങ്ങളും തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. നല്ല വിത്തിനങ്ങളാണ് നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. ശക്തി, മുക്തി, അനഘ തുടങ്ങിയ വിത്തിനങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഞാൻ വിത്ത് വാങ്ങുന്നത് മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണല്ലോ ചൊല്ല്. അപ്പം നമ്മൾ ആദ്യം തൊട്ട് തന്നെ മണ്ണൊരുക്കുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ പല രോഗങ്ങളും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പ്രധാനമായും തക്കാളിയെ ബാധിക്കുന്ന ഒരു രോഗമാണ് ബാക്ടീരിയൽ വാട്ടരോഗം. നമ്മൾ വിത്ത് പാകുന്നതിന് മുൻപ് വിത്ത് സ്യൂഡോമോണസ് ലായനിയിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ സീഡ്ലിംഗ് ട്രേയിലോ പോട്ടിംഗ് മിക്സ് നിറച്ച് നമ്മൾ വിത്ത് പാകിയാൽ മതി. 4-5 ദിവസം കൊണ്ട് തൈകൾ മുളച്ചു തുടങ്ങും. മുളച്ച് തുടങ്ങി 15 ദിവസം കൂടുമ്പോൾ നമുക്ക് സ്യൂഡോമോണസ് ലായനി തളിച്ചു കൊടുക്കാം. നാലില പരുവമാകുമ്പോൾ നമുക്ക് തൈകൾ പറിച്ചു നടാൻ പാകമാകും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ മണ്ണ് ഒരുക്കിയിടണം. കുമ്മായം ചേർത്ത് മണ്ണ് ട്രീറ്റ് ചെയ്ത് ഇടാം 7 ദിവസം. അതിനുശേഷം പോട്ടി മിക്സ് തയ്യാറാക്കണം. അത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കുമ്മായവും ചേർത്ത് മണ്ണൊരുക്കി ചട്ടിയിലോ ഗ്രോ ബാഗിലോ നമ്മളത് നിറച്ച് തൈകൾ നമുക്ക് പറിച്ച് നടാം. ഒരാഴ്ച നമ്മൾ തണലിൽ വെക്കുക. അതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്കത് സൂര്യപ്രകാശത്തോട്ട് മാറ്റി വെക്കാം. ചെടി വളർന്നു കഴിയുമ്പോഴാണ് വെള്ളീച്ചയുടെയും ചിത്രകീടത്തിൻ്റെയും ശല്യം ഉണ്ടാവുക. വെള്ളീച്ച പ്രധാനമായും ബാധിക്കുന്നത് ഈ ചെടിയുടെ ഇലയുടെ അടിഭാഗത്താണ്, ഈ കാണുന്ന പോലെ. ചിത്രകീടം ഇലയിൽ ഇങ്ങനെ വരകളുണ്ടാവും, അതാണ് ചിത്രകീടത്തിൻ്റെ ആക്രമണം. അതിന് നമ്മൾ ആഴ്ചയിൽ വെളുത്തുള്ളി വേപ്പെണ്ണ ലായനി തയ്യാറാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. 5 ml വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഒരു 5-6 അല്ലി വെളുത്തുള്ളി നന്നായി ചതച്ച് അതും ഈ ലായനിയിൽ മിക്സ് ചെയ്ത് അരിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം ആഴ്ചയിൽ ഒരു ദിവസം. അപ്പോൾ ഇതിൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ചിലർ പറയാറുണ്ട് പൂക്കളുണ്ടാവുന്നുണ്ട് കായ പിടിക്കണില്ല എന്ന്. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം. കാലത്ത് ഈ പൂക്കളുമേ ഒന്നിങ്ങനെ തട്ടിക്കൊടുക്കുക.
അപ്പോൾ ഇതിൻ്റെ പൂമ്പൊടി മറ്റുള്ളതിലേക്കും സ്പ്രെഡാവും, അങ്ങനെ കായ്പിടുത്തം ഉണ്ടാവും. നമുക്കിനി തക്കാളി പൊട്ടിച്ചെടുക്കാം. മുട്ടത്തൊണ്ട് പൊടിച്ച് നമുക്ക് ഇതിൻ്റെ കടക്കി, തക്കാളിയുടെ കടക്കിട്ട് കൊടുക്കാം. അത് കാൽസ്യത്തിൻ്റെ അഭാവത്തെ ചെറുക്കാൻ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഞെട്ടിയുടെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുണ്ടാകുന്ന ഒരു കറുപ്പ് നിറം, അത് കേടാണ്, അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ചിലപ്പോൾ തക്കാളി വിണ്ട് കീറാൻ സാധ്യതയുണ്ട്, അതും ഒഴിവാക്കാം. പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റായ തേയിലച്ചണ്ടി, പഴത്തൊലി, അതൊക്കെ നമുക്ക് ഇതിൻ്റെ കടക്കിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കൃഷിയിടത്തിൽ തക്കാളി നമ്മൾ തന്നെ നമുക്കാവശ്യമുള്ള തക്കാളി കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കീടനാശിനി അടിച്ചു വരുന്ന തക്കാളിയിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടും. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ മട്ടുപ്പാവിലെ തക്കാളി കൃഷിയുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.